മതിയോ?
ചേട്ടാ, ഇതിനകത്ത് ഒരു പ്രശ്നം എന്ന് വെച്ചാലേ, ഇപ്പം വിൻസി ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു, ഏ, പറഞ്ഞ ശേഷം ഇപ്പം ഇന്നലെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായി. അതിനകത്ത് ഏ, അത് ആ സിനിമയിലെ സംവിധായകനും പ്രൊഡ്യൂസറടക്കം ഈ ഒരു സംഭവം അറിഞ്ഞിട്ടേ ഇല്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം വിൻസി പറയുന്നത് കള്ളമാണെന്നാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്.
അല്ല, അതിപ്പോൾ അതിനകത്തൊരു മറുപടി തരാൻ ഇത് രണ്ടായിരം എനിക്ക് പറ്റത്തില്ല. കാര്യം അതൊരു പേഴ്സണൽ പരാതി മാത്രമാണ്.
ഉം.
അപ്പോൾ അത് അവരോട് മാത്രം ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നൊരു പരാതിയാണ്. അപ്പോൾ സംവിധായകൻ പറയുകയാണ് പ്രശ്നം ഉണ്ടായിട്ടില്ലെങ്കിൽ അങ്ങനെ. ഇപ്പോൾ എൻ്റെ സിനിമയിൽ ഒരു ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് ഷൂട്ട് തടസ്സപ്പെടുന്ന രീതിയിലൊരു നടൻ പെരുമാറിയാൽ എനിക്ക് പറയാൻ പറ്റും. അതേസമയം അതിൽ അഭിനയിക്കുന്നൊരു നടൻ ഏതെങ്കിലും ഒരു നടിയോട് മോശമായി പെരുമാറിയിട്ടുണ്ടോ ഇല്ലെന്ന് ഞാനെങ്ങനെ പറയും? ഇതെന്നെ കാണിച്ചുകൊണ്ടാണ് മോശമായിട്ട് പെരുമാറുന്നത്. അപ്പം വിൻസി പറഞ്ഞത് വിൻസിയുടെ അടുത്ത് മോശമായി പെരുമാറിയിട്ടുണ്ടെന്നുള്ള കാര്യം കാര്യം പറഞ്ഞിട്ടുണ്ട്. ഷൂട്ടിങ് മുടങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം അതിൻ്റെ ഡയറക്ടറും പറഞ്ഞിട്ടുണ്ട്. അത് രണ്ട് സത്യമായിരിക്കും. ഇത് രണ്ടിനെയും കൂടെ കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ അവര്
രണ്ട് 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 കോൺടാക്ട്, രണ്ട് രണ്ട് കാര്യങ്ങളല്ലേ.
അല്ല അവള് ആ, അപ്പൊ ആരോടെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ല, അതെങ്ങനെയായാലും അവർ അറിയണ്ടേ.
അല്ല, അതപ്പം ഒരാൾ മോശമായി പെരുമാറാന്ന് പറഞ്ഞാൽ ഒരാളിപ്പം ഇപ്പം ഞാൻ നമ്മുടെ അടുത്ത് ഒരാൾ പെരുമാറുന്നു, ഇപ്പം ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് എടാ പോടാന്നൊക്കെ വിളിച്ച് സംസാരിക്കും. അതേസമയം ഇതേ ടോൺ മാറ്റി ചൂടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വരും. അപ്പോൾ അത് മോശം മോശം പെരുമാറ്റമാണ്. അഖിലേട്ടൻ നമ്മുടെ അടുത്ത് വളരെ മോശമായിട്ട് സംസാരിച്ചെന്ന് പറയും. സ്നേഹത്തോടെ വിളിക്കുമ്പോൾ നമ്മളത് കേൾക്കും. ഇത് ഇതൊരു തേർഡ് പാർട്ടി കേട്ട് കഴിഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും കൂടെ അടുത്തിരുന്ന് സംസാരിക്കുമ്പോൾ നിന്നെ ഞാൻ കൊല്ലുവടി എന്നൊക്കെ പറയും. ഏ കൊലപാതക ശ്രമം, വധശ്രമമില്ലേ കൊല്ലുവടി എന്ന് പറഞ്ഞാൽ. ഇത് സ്നേഹത്തെ അതാ ഏത് കോണ്ടെക്സ്റ്റിലാണ് ഒരു കാര്യം പറയുന്നത് അത് അവർക്കേ അറിയത്തുള്ളൂ.
ഇപ്പൊ ഇവിടെ കേരളത്തിൽ ബാറിനെക്കാട്ടും കുറ വളരെയധികം കുറവാണ് ഈ ഡി അഡിക്ഷൻ സെന്റർ. അപ്പൊ അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ സർക്കാർ എന്ന് പറഞ്ഞാൽ സർക്കാർ ഇതിനൊരു ഉത്തര ഭാഗമല്ല ഇത് ഇത്ര അധികം അഡിക്ഷന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ പറയുന്നത്.
നിന്റെ ആഗ്രഹം ഇവിടെ എല്ലാവരും കഞ്ഞികളും കഞ്ചാവും അടിച്ച് ഡി അഡിക്ഷൻ സെന്ററിൽ പോയി കിടക്കണമെന്നാണോ? ആണോ?
അല്ല, നമുക്ക് സ്വയമേ തോന്നിയില്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ഏൽപ്പിച്ച് ഡി അഡിക്ഷൻ സെന്ററിലാക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. പക്ഷെ അതിനുള്ള സെന്ററുകൾ വളരെ കുറവുകളാണ്.
അതായത് ഇവിടെ അതായത് ഇവിടെ മനുഷ്യർ മൊത്തം ലക്കും ലഗാനും ഇല്ലാതെ നടക്കുന്നു. അതുകൊണ്ട് ഡി അഡിക്ഷൻ സെന്റർ വേണമെന്നല്ലേ നീ പറഞ്ഞത്?
അല്ല, കേരളത്തിലെ ഭൂരിഭാഗം.
ആരോഗ്യത്തോടെ നടക്കുകയാണെങ്കിൽ ആശുപത്രി വേണോ? വേണ്ടല്ലോ. ആശുപത്രികൾ കെട്ടിത്തീരുന്നത് ആരോഗ്യരംഗത്തെ വികസനമാണോ? ആശുപത്രി പൊളിച്ചു കളയുന്നതാണ് ആരോഗ്യരംഗത്തെ വികസനം. കേരളത്തിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് കേരളം അത്രയും രോഗികളുടെ നാടാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അവിടുത്തെ ആരോഗ്യരംഗത്തിൻ്റെ വികസനമല്ലത്. നമ്മുടെ ആരോഗ്യരംഗത്തിൻ്റെ വികസനമാണെന്ന് പറയരുത്.
നമ്മൾ നമ്പർ വണ്ണാണ് ആരോഗ്യത്തിൽ.
അങ്ങനെ നമ്മൾ അല്ല, അതിപ്പം ഓക്കെ, നമ്മൾ ആരോഗ്യത്തിൽ നമ്മൾ നമ്പർ വൺ ആണെന്ന് പറയണമെങ്കിൽ ഇവിടെ ഒരു ആശുപത്രി ഉണ്ടാവാൻ പാടില്ല. ഞാൻ പറഞ്ഞത് കൃത്യമാണ്, എനിക്കൊന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് ഇപ്പം ഞാൻ ഒരു ഹോസ്പിറ്റലിൽ എനിക്ക് എനിക്ക് ഹോസ്പിറ്റലിൽ ആവശ്യമില്ല. അതെന്ത് എന്തുകൊണ്ടാണ്? എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് രോഗമില്ലാത്ത അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതെങ്കിൽ എനിക്ക് ആശുപത്രിയുടെ ആവശ്യമില്ല. പക്ഷേ എൻ്റെ ചുറ്റിനും നൂറായിരം ആശുപത്രികളുണ്ടെങ്കിൽ അവൻ കോടിക്കണക്കിന് രൂപ മുടക്കി അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് കാശുണ്ടാക്കുന്നെങ്കിൽ കേരളത്തിൽ അത്രയും രോഗികളുണ്ടെന്നാണ് എൻ്റെ അർത്ഥം. അവൻ സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ലേ? ആശുപത്രിയിൽ ഫലൂട വിൽക്കലല്ലോ പരിപാടി, മരുന്നല്ലേ, ഇത് മേടിച്ചൊരുത്തൻ കഴിക്കണ്ടേ? അതുപോലെ തന്നെയാണ് ഡി അഡിക്ഷൻ സെൻ്ററിൻ്റെ എണ്ണം കൂട്ടണമെന്ന് നീ പറഞ്ഞാൽ കേരളത്തിൽ അത്രയും തെക്ക് വടക്ക് നടക്കുന്ന ലക്കും ലഗാനും ഇല്ലാത്ത മനുഷ്യരുടെ എണ്ണം കൂടി എന്ന് പറയുന്നതാണ്. അപ്പോൾ അത് കൂട്ടുക എന്നുള്ളതല്ല, നമ്മൾ ഡി അഡിക്ഷൻ സെൻ്റർ ഉണ്ടാക്കുക എന്നുള്ളതല്ല, ഒരു ഡി അഡിക്ഷൻ സെൻ്ററും ഉണ്ടാവാത്ത അവസ്ഥ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. പോയിട്ട് രണ്ടെണ്ണം അടിച്ചിട്ട് കിടന്നു തുടങ്ങും.
Okay okay okay, thank you. അപ്പൊ നാളെ ജയിക്കട്ടെ കേട്ടോ.
Thank you.